Hello guys, welcome back to my channel. അപ്പോൾ നമുക്കിന്നൊരു ആയുർവേദിക് ഹോസ്പിറ്റൽ കണ്ടാലോ? അപ്പോൾ നല്ല സുഖചികിത്സയ്ക്കായി നമ്മുടെ സ്വന്തം മമ്മണി മോള് തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞ മമ്മണി മോള് ആരാന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ആരാന്ന് ഞാനൊന്ന് നോക്കട്ടെ. നമുക്ക് ഫുള്ളൊന്ന് ചുറ്റി കണ്ടാലോ? ബാ. Come on. പിന്നെ അന്തരീക്ഷം ഇങ്ങനെയാണ്.
വൈകുന്നേരത്തെ നമ്മളുടെ അന്തരീക്ഷം. പകലിവിടെ നിറച്ച് വണ്ടികളായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാനും ബുദ്ധിമുട്ടാണ്. ഇവിടെ ഹോസ്പിറ്റലിൻ്റെ തന്നെ മരുന്ന് കിട്ടുന്ന ഒരു ഇതും കൂടി ഉണ്ട്. ഇത് ഹൈവേയുടെ തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. നമുക്ക് ചേരമാൻ ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ വരുന്നത്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് നമുക്ക് വരുന്നതാണ്. ഒരുപാട് ഇതിൻ്റെ അന്തരീക്ഷം നമുക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഡോക്ടേഴ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ഡോക്ടർ ഇതാട്ടോ,
ആന്റണി
ഓക്കെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ പോവാം അറ്റം വരെ രണ്ട് സൈഡിലും റൂമുകളാണ് കേട്ടോ. നമുക്ക് കിട്ടിയ റൂം എന്ന് വെച്ചാൽ നാലാമത്തെ റൂമാണ് കിട്ടിയിരിക്കുന്നത്.
4-ാം നമ്പർ റൂമാണ്.
ഇതാണ് നമ്മുടെ റൂം വന്നിരിക്കുന്നത്.
നമ്മുടെ മമ്മണി മോളുടെ റൂമാണിത്. അപ്പോൾ ദാ 2 ബെഡ് അതേ ഇരിക്കണു.
പിന്നെ നമുക്കിവിടെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ അവിടെ അടച്ചിട്ടുണ്ടോ എന്നറിയില്ല, പക്ഷേ ഒരുപാട് നമുക്ക് എന്താ ഉഴിച്ചിൽ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കുമുള്ള ഒരു പ്രെയർ ഹാളാണെന്ന് തോന്നുന്നുണ്ടേ.
ഇത് നമ്മുടെ ഡ്യൂട്ടി റൂം, അത് അല്ലെങ്കിൽ നഴ്സിംഗ് റൂം.
ട്രീറ്റ്മെൻറ്റ് റൂംസൊക്കെ അടച്ചിട്ടിരിക്കുക കേട്ടോ. ഒരുപാട് റൂംസ് ഉണ്ട്. അത് മെയിലിന് വേറെ, ഫീമെയിലിന് വേറെ, അങ്ങനെയൊക്കെ ഇവിടെ ഈ സൈഡിലൊക്കെ റൂമുകളാണ് കണ്ട. ഇതൊക്കെ
ഈ സൈഡ് ഫീമെയിലിന്റെ ട്രീറ്റ്മെൻറ്റ്സ് റൂമാണ്.
ഫീമെയിലിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ റൂമുകളാട്ടോ ഇതൊക്കെ.
നമ്മുടെ മമ്മിണി മോളുടെ ട്രീറ്റ്മെന്റ് റൂം ഇതാണ്. ഞെക്കിപ്പിഴിഞ്ഞെടുക്കുന്ന ഒരു റൂമാണ് ഇത്. റൂം നമ്പർ 5.
റൂമുകൾ ഒരുപാടുണ്ട്. ഇതുപോലെ ഒരുപാട് റൂംസ് ഇതിലുണ്ട്. ഇവിടെ ഇത് മസാജൊക്കെ ചെയ്ത് നമുക്ക് കിഴി പിടിക്കണ സംഭവങ്ങളൊക്കെ ഉണ്ട്. ധാരയായിട്ട് ധാര എല്ലാ ഇതുകളുണ്ട്. എനിക്ക് കുറേ പേരുകളൊന്നും അറിയില്ല, കുറേ സംഭവങ്ങളുണ്ട് ഇതിൽ. ഇതൊക്കെ കഴിഞ്ഞ് മക്കളെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി നിർത്തിയൊരു പുഴുങ്ങലുണ്ട്, അതാണ് ഇതിലത്തെ ഹൈലൈറ്റ്. ഈ സൈഡിലും ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ വയ്യാത്തവരൊക്കെ, കൂടുതൽ പ്രായമായവർ വയ്യാത്തവരൊക്കെ വരുമ്പോൾ അവർക്ക് ഇതുപോലെ വീൽ ചെയറിലൊക്കെ കൊണ്ടുവരും. പിന്നെ ഇവിടെ കിച്ചണ് കാര്യങ്ങൾ ഒരുപാട് റൂംസൊക്കെ ഇതിൻ്റെ ഇതിലുണ്ട്. മുകളിലേക്കും ഉണ്ട്. മുകളിലേക്കൊന്നും നമ്മളിപ്പോൾ പോകുന്നില്ല. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ ബാക്ക് സൈഡൊക്കെ നടന്നുകൊണ്ട് ഇതിൻ്റെ മുകളിലും ഉണ്ട്.
ബാക്ക് സൈഡാണ് ഗൈസ്.
അപ്പം മുകളിൽ കയറാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നമുക്കിപ്പോൾ.
ഗൈസ്, അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇവിടുത്തെ ആൻറ്റിമാരുടെ കെയറിങ് ആണ്. അതിലെ ഒന്നാണ് ദാ കുണുവാവ. ദാ
കുണുവാവ നേഴ്സ് കൊണ്ടിട്ട് അപ്പൊ മാമൂസും പോയി, രക്ഷയില്ല. ഇപ്പൊ കെയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും അറിയണ്ട, ഒരു കാര്യം അറിയണ്ട. ഫുഡ് അവർ ടൈം ടു ടൈം മെഡിസിൻസ് ആയാലും ഫുഡായാലും അല്ലെങ്കിൽ അവർ നമ്മളെ ഉഴിയാനൊക്കെ കൊണ്ടുപോകുമ്പോഴായാലും അവർ കറക്റ്റ് ആ ടൈമിന് കൊണ്ടുപോയിട്ട് നമുക്ക് വരാന്തേ വന്നിരുന്ന് ടൈം പാസിനുള്ള എല്ലാം ഉണ്ട്. എല്ലാവിധ പത്രങ്ങളും അതേപോലെ തന്നെ TV സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. ഇപ്പം ആരുമില്ല, എല്ലാവരും കിടക്കാനുള്ള ഒരുക്കത്തിലായപ്പോഴാണ് കേട്ടോ. പിന്നെ നമുക്ക് ഫുഡ് കൊണ്ടുവച്ച് തന്നു കഴിഞ്ഞാൽ ഫുഡ് നമുക്ക് ഇതേപോലെ കൊണ്ടുവച്ച് തരും. ചൂടുവെള്ളം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, മരുന്നുകളുണ്ടാവും. അത് ഭക്ഷണത്തിന് മുമ്പുള്ളതായാലും ശേഷമുള്ളതായാലും അവരൊക്കെ വന്നെടുത്ത് തരും നമുക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭക്ഷണം നമ്മൾ പാത്രം കഴുകുക പോലും വേണ്ട, ഈ ട്രേയിൽ കൊണ്ട് വയ്ക്കുക. അതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇതുപോലെ ആൻറ്റിമാർ നമുക്ക് വന്നിട്ട് കൊണ്ടുതരും. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നുന്നത്. നമ്മളൊന്നും ചോദിക്കണ്ട, ആവശ്യപ്പെടണ്ട, ഒന്നുമില്ല. ഇനി അഥവാ വല്ലതും ആവശ്യപ്പെട്ടാലോ അത് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ അവരെത്തിച്ചു തരുന്നതായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹവും പരിചരണവും ഉണ്ടല്ലോ, അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയണത്. പിന്നെ ഇവിടുത്തെ അന്തരീക്ഷം, അത് വളരെ സൈലൻ്റ് അന്തരീക്ഷം. എല്ലാ റൂമിലും ആൾക്കാരാട്ടോ, എല്ലാത്തിലും ആളുകളുണ്ട്. പക്ഷെ നമുക്കൊരു എന്താ പറയുക, ഒരു അലമ്പ് കച്ചറ ഒന്നും നമുക്ക് ഇതില്ല. വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു അന്തരീക്ഷം. ഇപ്പോൾ അഗസ്റ്റിൻ ഡോക്ടർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ ഇടയിൽ അറിയാൻ പറ്റും. അഗസ്റ്റിൻ ഡോക്ടർ ഓൾറെഡി മരണപ്പെട്ടു പോയി. അപ്പം അദ്ദേഹത്തിൻ്റെ മകൻ ആൻ്റണി ഡോക്ടർ, അമൃത ഡോക്ടർ, അങ്ങനെയൊക്കെയാണ് ഇവിടെ ഇപ്പോൾ ഓൾറെഡി ഉള്ളത്. അപ്പം നമുക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും, ഇപ്പം നമ്മളുടെ ശരീരത്തെക്കുറിച്ച് നമുക്ക് കുറേ സംശയങ്ങളുണ്ടായിരിക്കും അല്ലേ? അതൊക്കെ അവർ പറഞ്ഞ് വിശദീകരിച്ച് പറഞ്ഞ് തന്നിട്ടാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആര്യവൈദ്യ ആശ്രമം.
ഇതാണ് ട്ടോ നമ്മുടെ അഗസ്റ്റിൻ ഡോക്ടർ. ഇതാണ്. അപ്പോൾ ആളുടെ പേരിലാണ് ഡോക്ടർ അഗസ്റ്റിൻസ്
ഡോക്ടർ അഗസ്റ്റ്യൻസ് ആര്യവൈദ്യ ആശ്രമം ആയുർവേദ ഹോസ്പിറ്റൽ.
ആര്യവൈദ്യ ആശ്രമം,
ആയുർവേദ ഹോസ്പിറ്റൽ.
അങ്ങനെ ആയുർവേദ ഹോസ്പിറ്റൽ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ പിന്നിൽ. അതാണ് AVA centre for neuro rehabilitation അല്ലേ?
ആ, അവിടെയായിരുന്നു നമ്മുടെ പണ്ടത്തെ ട്രീറ്റ്മെന്റ് സെക്ഷൻ.
സെക്ഷൻ. ആ, അതാണിപ്പോൾ അങ്ങനെ ആക്കിയത് അല്ലേ? ഓക്കെ, അതാണ് ആ ഉഴിച്ചിലിൻ്റെ ന്യൂറോൻ്റെ സെക്ഷൻ അവിടെ ആയിരുന്നു.
ന്യൂറോന്റെ, അതായത് ഞരമ്പിന്റെ ഉഴിച്ചിന്റെ.
അതാണ് ഫസ്റ്റ് ഉഴിച്ചിലൊക്കെ നടന്നിരുന്നത് ഇവിടെ. പിന്നെയാണ് അതിൻ്റെ
പ്രെയർ ഹാള് പോലെ ആക്കിയത് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊക്കെ.
ഒരു സെക്ഷൻ മാത്രം ഒരറ്റത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഒരുപാട് ഫീമെയിൽസിന് 5 എണ്ണം, അതേ 5 എണ്ണം അതിൽ കൂടുതലുണ്ട്, മുകളിലുണ്ട്. ഞാൻ കുറച്ച് പോർഷൻസേ എടുത്തിട്ടുള്ളൂ, കുറേ വന്നിട്ടുള്ളത് അതാണ്. അപ്പോൾ ഇവിടെ പാർക്കിംഗ് സൗകര്യവും എല്ലാ സൗകര്യത്തോടും കൂടിയാണ് കേട്ടോ ഈ ഹോസ്പിറ്റൽ ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ കമൻറ്റ് ചെയ്യുക. നമ്പർ ഡീറ്റെയിൽസ് ഞാൻ ഹോസ്പിറ്റലിൻ്റെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ
നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. അവർക്ക് വല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ കൂടെ പോന്നട്ടെ, ഇങ്ങോട്ട് പോര്, നല്ല സുഖമാണ്.
ഈ ഡിസ്ക് ബൾജ്, അതേപോലെ തന്നെ വെരിക്കോസ് വെയിൻ, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾക്ക് ഫലപ്രദമായൊരു ചികിത്സയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അങ്ങനെ ഫുഡും വന്നിട്ടുണ്ട്. ഇതാണ് ട്ടോ ഇവിടുത്തെ ഫുഡുകൾ. ഈ ലെവലായിരിക്കും. സാമ്പാർ, അതേപോലെ തന്നെ മീനില്ലാത്ത മീൻ കറി, കോവക്ക കൊണ്ട് മീൻ കറി, അങ്ങനെ കൊടംപുളി ഇട്ട മീൻ കറിയുടെ ടേസ്റ്റിൽ നല്ല ടേസ്റ്റാണ് ഇതിൽ. മീൻ മാത്രം തപ്പിയാൽ കിട്ടില്ല എന്നുള്ളൂ. പിന്നെ കടല വെച്ച ഒരു കറി, അത് മസാല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ തോരൻ, അവിയൽ, രസം, ഇതൊക്കെ ആയിരിക്കും ഇവിടുത്തെ സംഭവങ്ങൾ. ഉച്ചയ്ക്കാണെങ്കിൽ പപ്പടം, അച്ചാറ് ഒക്കെ ഉണ്ടാവും. വൈകുന്നേരത്തെ ഫുഡിന് ഇത്രയും ഇങ്ങനത്തെ ഐറ്റംസ് മാത്രമേ ഉണ്ടാവുള്ളൂ. പപ്പടവും അച്ചാറ് ആർഭാടങ്ങളൊന്നും വൈകുന്നേരം ഉണ്ടാവില്ല, അത് ഉച്ചയ്ക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫുൾ വെജിറ്റേറിയൻ, അങ്ങനെ ആയുർവേദമാണ് അറിയാലോ, നോൺ ഉണ്ടാവില്ല. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ട് എല്ലാ ദിവസവും എല്ലാ നേരവും വേറെ വേറെ കറികളായിരിക്കും. റിപ്പീറ്റ് വരുന്ന കറികൾ അധികം കണ്ടിട്ടില്ല. ഒക്കെ ഇതേപോലെ മാറി മാറിയുള്ള കറികളായിരിക്കും. അപ്പോൾ നമുക്കൊരു മടുപ്പ് അനുഭവപ്പെടുകയോ അതല്ലെങ്കിൽ വേണ്ടാന്ന് തോന്നുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഫുഡും അളവും കൂടുതലായിരിക്കും. അത് ഓരോരുത്തരെ അനുസരിച്ചായിരിക്കും ഫുഡ്.
അങ്ങനെ അപ്പോൾ എല്ലാ നിലക്കും നമുക്ക് ഈ അന്തരീക്ഷം അധികം മടുപ്പ് തോന്നിക്കുന്ന ഒരു അന്തരീക്ഷമല്ല. പിന്നെ ചോറ് മാത്രമല്ല, വൈകിട്ട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. വൈകിട്ടുള്ള ഓപ്ഷൻസ് എന്ന് വെച്ചാൽ ചപ്പാത്തി ആവാം, കറികൾ, അങ്ങനെയുള്ള നമുക്കിഷ്ടമുള്ള ചോറ് തന്നെ വേണമെന്നില്ല, ചപ്പാത്തി വേണമെങ്കിൽ അത് പറയാം, നമുക്കിഷ്ടമുള്ളത് പറയാനുള്ള ഒരു ഓപ്ഷനും കൂടിയുണ്ട്. അതുപോലെ ബൈസ്റ്റാൻഡർ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഫുഡ് വേണമെങ്കിൽ അവർക്കും കൊണ്ടുതരും. അതേപോലെ തന്നെ കാലത്താണെങ്കിൽ ഇപ്പോൾ ഇഡ്ഡലി, സാമ്പാർ, ചട്നി അങ്ങനെയുള്ള ഐറ്റംസ് ആയിരിക്കും. അതുപോലെ പുട്ട്, ഗ്രീൻ പീസ് കറി, പുട്ട് കടല, അങ്ങനെയുള്ള ഹെൽത്തി മീല് ആയിരിക്കും. എല്ലാ ഇതിലും അങ്ങനെ ആയിരിക്കും. പിന്നെ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു പാൽ ചായ കൊണ്ട് തരും. അത് കഴിഞ്ഞ് വൈകിട്ട് ചായയും സ്നാക്സും അത് വേറെ ഉണ്ടാവും. പിന്നെ ഭക്ഷണം കഴിക്കാനല്ലല്ലോ നമ്മളെ പ്രാധാന്യം. എന്നാലും ഇതൊക്കെ ഇവരുടെ ഈ ചികിത്സയിൽ ഉൾപ്പെട്ടിട്ടുണ്ടാവും എല്ലാ കാര്യങ്ങളും. ഇതൊന്നും നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല, എല്ലാം ഇതിൽ ഉൾപ്പെടും.
അപ്പോൾ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യുക. കമൻറ്റ് അങ്ങോട്ട് വാരി അങ്ങോട്ട് ഇട്ടോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അങ്ങോട്ട് ഇട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞ മമ്മിണി മോൾ ആരാന്ന് കമൻറ്റിലിടാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരെ ബൈ.